നമസ്കാരം. ഞാൻ ഇന്ന് വന്നത് എനിക്ക് സ്ത്രീകളോടാണ് പറയാനുള്ളത്. നിങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാലും നിങ്ങളുടെ ആരോഗ്യത്തിന് ആവശ്യമായ ഫുഡ് കഴിക്കാതിരിക്കുകയോ നിങ്ങളുടെ ഹെൽത്തിയായ കാലും കൈയും ഒക്കെ വളരെ വൃത്തിയായിട്ടിരിക്കുന്നുണ്ടോ എന്ന് നോക്കാതിരിക്കുകയോ നിങ്ങളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു കുരുവോ ഇതൊക്കെ വന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച് നിങ്ങൾ നടക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ബുദ്ധിമുട്ടും. കാരണം ഇപ്പോൾ കാണാനിടയായിടത്തോളം കാലം കാലയിൽ വേരിക്കോസ് വെയിൻസ് വന്നിട്ട് പൊട്ടി അളിഞ്ഞിരിക്കുന്ന സ്ത്രീകൾ പലരും ഇതുപോലെ മറ്റുള്ളവരുടെ കാര്യത്തിന് വേണ്ടി ഓടി നടന്നവരാണ്. അപ്പോൾ നമ്മുടെ കാല് നമ്മുടെ കാലിലുണ്ടോയെന്ന് പോലും ഓർക്കാൻ നേരമില്ലാതെ ജോലി ചെയ്യുമ്പോൾ ഓർക്കുക, കാല് പണി തരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അങ്ങനെയുള്ള കാലുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. Thank.